ഈ യുഗാന്ത്യ കാലഘട്ടത്തിൽ അപൂർവം ചില മനുഷ്യരെ, അല്ലെ വളരെ കുറച്ച് മനുഷ്യരെ ഈശോ പ്രാർത്ഥിക്കാനായിട്ട് മാത്രം മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരുടെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള അവരുടെ ജീവിതം വളരെയധികം ദുരിതപൂർണവും വളരെയധികം കഷ്ടത നിറഞ്ഞതൊക്കെ ആയിരിക്കും. അവർ എത്രമാത്രം കഴിവുള്ളവരാണെങ്കിലും എത്രമാത്രം വിദ്യാഭ്യാസമുള്ളവരാണെങ്കിലും ഏതൊക്കെ മേഖലയിൽ വിജയിച്ചവരാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവർ എന്നും ശൂന്യരായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ദൗത്യം, പ്രത്യേകിച്ച് ഈ യുഗാന്ത്യ കാലഘട്ടത്തിൽ അവരുടെ ദൗത്യം നിരന്തരം മധ്യസ്ഥം പ്രാർത്ഥന നടത്തുക എന്നുള്ളതാണ്. അതായത് വരാനിരിക്കുന്ന ആ വലിയ ദുരിതങ്ങളെ അതിജീവിക്കാനൊക്കെയായിട്ട് ആത്മാക്കൾ നാശത്തിലെത്തുന്നത് തടയുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിരന്തരം മധ്യസ്ഥം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അവരുടെ ദൗത്യം. ഈശോ അവരെ കുറിച്ച് ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ എവിടെ ചെന്നാലും തകർച്ചയായിരിക്കും, എവിടെ ചെന്നാലും പ്രതിസന്ധികളായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അവരുദ്ദേശിക്കുന്ന പോലെ ഒരു കാര്യവും അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുകയില്ല. അപ്പോൾ ചില അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർക്ക് ഇത് ഭയങ്കര തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. കാരണം ദൈവം അവരെ ഉപേക്ഷിച്ചതായിട്ടും ഈശോ അവരെ കാണുന്നില്ല എന്നൊക്കെയുള്ള ഒരു വലിയ പരാതിയും വലിയൊരു ദുഷ്ചിന്തയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ദൈവത്തിന് പോലും വേണ്ട എന്നൊക്കെയുള്ള ചിന്ത അവരെ അലട്ടാൻ സാധ്യതയുണ്ട്. തന്നെയുമല്ല, ഈ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന വളരെ ആഴമേറിയ ദൈവവിളിയുള്ള മനുഷ്യരെ കണ്ടെത്താനോ പ്രോത്സാഹിപ്പിക്കാനോ ഉള്ള ആത്മീയ കണ്ണുകളുള്ള മനുഷ്യർ ഇന്ന് ലോകത്തിൽ ഇല്ല എന്ന് തന്നെ വേണം പറയാം. അപ്പം ഞാൻ ഈ കാര്യമൊക്കെ പറയുമ്പോൾ ഒരുപക്ഷേ ആൾക്കാ ആളുകൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരികയില്ല. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് മാത്രം ജീവിക്കുന്ന മനുഷ്യരോ എന്നൊക്കെ ചോദിച്ചേക്കാം. അങ്ങനെ ആർക്ക് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ സത്യമാണോ എന്നൊക്കെയുള്ള വലിയ ചിന്തകൾ പലരെയും അലട്ടിയേക്കാം, അല്ലെങ്കിൽ അങ്ങനെ സംശയങ്ങൾ പ്രകടിപ്പിച്ചേക്കാം. ഞാനിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വ്യക്തമായിട്ട് അത്തരത്തിലുള്ള ആളുകളെ ആളുകളെ അറിയാവുന്നത് കൊണ്ടും അവരുടെ ജീവിതം എങ്ങനെയാണ് ഇത്തരത്തിലേക്ക് എത്തിപ്പെട്ടതെന്നൊക്കെ അറിയാവുന്നത് കൊണ്ടാണ്. എനിക്കറിയാം, ഇത്തിരി പ്രായമായ ഒരു സഹോദരിയുണ്ട്. അവരോട് പണ്ട് കാലങ്ങളിൽ ആദ്യകാലങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയും, ഇപ്പോൾ ആര് ചോദിച്ചാലും പറയും, നിങ്ങളെന്ത് ജോലിക്കൊന്നും പോകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന മറുപടി ഇതാണ്: എന്നോട് ഈശോ പ്രാർത്ഥിക്കാൻ മാത്രമാണ് പറഞ്ഞേക്കുന്നത്, പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്നാണ് പറഞ്ഞേക്കുന്നതെന്നാണ് അവരുടെ മറുപടി.
മറുപടി പറഞ്ഞിരുന്നത്. അപ്പം ഞാനും പലപ്പോഴും ചിന്തിച്ച് ഇവർ വെറുതെ പറയുന്നതാണെന്നൊക്കെയാണ് ആദ്യകാലങ്ങളിൽ ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷെ പിന്നീട് അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള പലർക്കും മനസ്സിലായിട്ടുണ്ട്, അവർ അന്ന് നുണ പറഞ്ഞതല്ല, സത്യമായിട്ടും അവർ ഈശോ അവരോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഞാൻ ഉൾപ്പെടെ ചിന്തിച്ചിരുന്ന ഇവർക്ക് പണിയെടുക്കാൻ കഴിയാലാണ്ട് വെറുതെ നുണ പറയുന്നതെന്നൊക്കെയുള്ള ധാരണയായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വിളികളുള്ള ഒത്തിരി പേരൊന്നുമില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷേ അവർ ജോലിക്കൊന്നും പോകാൻ പറ്റാതെ, അല്ലെങ്കിൽ കിട്ടുന്ന ജോലിയൊക്കെ അവർക്ക് തൃപ്തിയില്ലാതെ അവർ നിർത്തി അല്ലെങ്കിൽ തിരിച്ച് പോരുമ്പോഴൊക്കെ ആൾക്കാരുടെ ധാരണ ഇവർക്ക് പണിയെടുക്കാൻ കഴിയലാണ്ടാന്ന്. പക്ഷെ അങ്ങനെയല്ല. അവരെ സംബന്ധിച്ച് ദൈവികമായിട്ടുള്ള ഈശോയ്ക്ക് അവരെക്കുറിച്ചുള്ള പദ്ധതി എന്ന് പറയുന്നത് നിരന്തരം ലോകത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളൊരൊറ്റ കാര്യമാണ്. അതാണ് ഈശോ അവരെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ഒരേ ഒരു പദ്ധതി, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള ഈശോയുടെ ചിന്ത അതാണ്.